Astro ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കായി നിന്നിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും നിൽക്കുന്ന വ്യക്തികൾക്കുള്ളതാണ്. ഇത് നിങ്ങളുടെ പാർട്ട്ണറോ എക്സോ പാരന്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള ഏതെങ്കിലും വ്യക്തികളോ ആകാം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തില് ഈ വ്യക്തിക്ക് നിങ്ങളുടെ മേല് പവറും കൺട്രോളും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളിൽ ചിലർക്ക് ഇത് നിങ്ങളുടെ പാസ്റ്റിലാകാം. എന്നാൽ ഇപ്പോൾ പവർ നിങ്ങളുടെ കയ്യിലാണ്. അവർക്ക് നിങ്ങളുടെ മേലുണ്ടായിരുന്ന ആ ഒരു പവറും കൺട്രോളും എല്ലാം നഷ്ടപ്പെടുന്നു. ഈ സമയത്ത് ഈ സന്ദേശം ആവശ്യമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിങ്. നമുക്ക് കാണാൻ കഴിയാത്ത ഒരു ബന്ധനം നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലുണ്ട്. ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആണ്. ഈ ഒരു വ്യക്തി കാർമിക് പേഴ്സൺ ആണ്. അവർ ചിന്തിക്കുന്നത് അവർ നിങ്ങളെക്കാൾ വലുതാണ്. നിങ്ങളുടെ സോളിന്റെ പർപ്പസിനും അതുപോലെ നിങ്ങളുടെ എനർജിക്കും അവർ അർഹരാണ് എന്ന് അവർ കരുതുന്നുണ്ട്. നിങ്ങളുടെ സോൾ പർപ്പസിൽ നിന്നും നിങ്ങളെ ഡൈവേർട്ട് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരറിഞ്ഞോ അറിയാതെയോ ആണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ സോളിന് തൃപ്തികരമല്ലാത്ത എന്തെങ്കിലും ചെയ്യണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ സോളിന്റെ പർപ്പസിൽ നിന്നും നിങ്ങളെ വഴിതിരിച്ചു വിടുക. അവർ വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അവർ നിങ്ങളെ പല കാര്യത്തിലും ആശയക്കുഴപ്പത്തിലാക്കി. ഈ വ്യക്തി നിങ്ങൾക്ക് ആര് തന്നെ ആയാലും ഈ വ്യക്തി നിങ്ങൾക്ക് തെറ്റായ ഉപദേശങ്ങളാണ് നൽകുന്നത്. അതുപോലെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടോ യാതൊരു വിധത്തിലും സഹായിക്കുന്നതല്ല ഇവരുടെ ഈ ഉപദേശങ്ങളെന്ന് പറയുന്നത്. അവർ വീണ്ടും നിങ്ങളെ അവരുടെ കെണിയിലേക്ക് വലിച്ചിടാൻ ശ്രമിക്കുന്നത് എനിക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾ എല്ലായ്പ്പോഴും സ്പിരിച്വലി സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ കാണുന്നു. നിങ്ങൾക്കും അവർക്കും ഇടയിൽ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവര് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ ചിലർക്ക് ഈ വ്യക്തി നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ മേൽ നിയന്ത്രണം ചെലുത്തിയ ഒരു വ്യക്തിയാകാം. അവർക്ക് ഉണ്ടായിരുന്ന ആ ഒരു പവർ അവരിഷ്ടപ്പെട്ടിരുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തില് നിങ്ങൾക്ക് അവരെ വളരെയധികം ആവശ്യമായിരുന്നു. നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആകുന്നത് അവർ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും അവരെ ആശ്രയിക്കണം, അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം എന്നുള്ള ഒരു കൺട്രോളിങ് സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അതുപോലെ അവർ നിങ്ങളോട് കള്ളം പറഞ്ഞിരുന്നു എന്നും കാണാം.
നിങ്ങൾ ചിന്തിക്കുന്ന അത്ര പവർഫുൾ ഒന്നുമല്ല ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. എന്നാൽ അവർക്ക് എത്രത്തോളം അറിവുണ്ടെന്നും എത്രത്തോളം പവറും കൺട്രോളും ഉണ്ടെന്നും ഒക്കെ ഒരു മിഥ്യാധാരണ നൽകുന്നതിൽ അവർ വളരെ വലിയ മിടുക്കരാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ നിങ്ങൾ അവരെക്കാൾ എത്രയോ ബുദ്ധിമാനാണ്. ഈ ഒരു വ്യക്തിക്ക് ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ല. അതായത് ഈ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനുള്ള യാതൊരു കഴിവുമില്ല. അവർക്ക് പുറമേ കാണുന്നത് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ വേദനയോ ഒന്നും മനസ്സിലാക്കാനുള്ള യാതൊരു തരത്തിലുള്ള കഴിവുമില്ല. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരു നാർസിസിസ്റ്റ് ആകാം. നിങ്ങളിപ്പോഴും ഈ വ്യക്തിയുടെ നിയന്ത്രണത്തിലാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തു വരാൻ വഴിയുണ്ട് എന്ന് കാണുന്നു. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ ഈ ഒരു കാർമിക് വ്യക്തിയിൽ നിന്നും ഇതിനകം മോചിതനായിരിക്കുമെന്നാണ്. അവരിൽ നിന്നും അകലം പാലിക്കുന്നു എന്നാണ്. നിങ്ങളിൽ ചിലര് അവരിൽ നിന്നും വളരെ ദൂരെ പോയി എന്ന് മനസ്സിലാക്കാം. ചിലപ്പോൾ അവരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും നിങ്ങളിപ്പോൾ വെക്കുന്നുണ്ടാകില്ല. ഈ ബന്ധം അതിൻ്റെ ഉദ്ദേശം നിറവേറ്റിയതായിട്ട് ഞാൻ കാണുന്നു. നിങ്ങളുടെ കർമ്മകടം എന്തു തന്നെ ആയാലും, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഈ ജീവിതത്തിൽ പഠിപ്പിക്കാൻ നിങ്ങൾ സ്പിരിച്വലി നിയോഗിച്ചത് എന്ത് തന്നെ ആയാലും അതിവിടെ പൂർത്തിയായി, അല്ലെങ്കിൽ ആ ഒരു മിഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി എന്ന് കാണുന്നു. അവർക്ക് വാഗ്ദാനം ചെയ്യാനോ അവർ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാനോ ഇനി നിങ്ങളുടെ കൈവശം ഒന്നുമില്ല എന്ന് കാണുന്നു. ഈ ഒരു കാർമിക് കണക്ഷൻ ആയി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ഇനിയില്ല. ഈ ഒരു കണക്ഷൻ ചിലപ്പോൾ ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒന്നാകാം, നിങ്ങളുടെ പാസ്റ്റിലുള്ളതാകാം. കൂടാതെ നിങ്ങളും അവരും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞു. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആകാം. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിയാത്ത ഒരു രീതിയാകാം. അല്ല, ഇനി നിങ്ങൾ ഇപ്പോഴും അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ഭാവിയിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകും എന്ന് കാണുന്നു. നിങ്ങൾ അവരിൽ നിന്നും അകലം പാലിക്കുന്നത് എനിക്ക് കാണാം. അവർക്ക് നിങ്ങളെ കാണാൻ കഴിയാത്ത, നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയാൻ പറ്റാത്ത ഒരിടത്തേക്ക് നിങ്ങൾ പോകുന്നത് എനിക്ക് കാണുന്നു. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും അവരറിയുന്നില്ല. അങ്ങനെ ഒരു സമയം എനിക്ക് കാണുന്നു. നിങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ ജീവിതം എനിക്ക് കാണുന്നു. അവിടെ നിങ്ങളെ കാണാം. അവിടെ നിങ്ങൾ വളരെ സന്തോഷവാനാണെന്ന് മനസ്സിലാക്കാം. അത് മാത്രമാണ് നിങ്ങളിലുണ്ടായ ട്രോമാസ്, ഇമോഷണൽ വൂൺസിൽ നിന്നും ഇവയിൽ നിന്നുമെല്ലാം നിങ്ങളെ ഹീലാകാൻ സഹായിക്കുന്നത്. ഹീലായിട്ട് നിങ്ങളുടെ പവർ വീണ്ടെടുക്കാൻ കഴിയുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ എനർജി എടുത്തുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങളെ തളർത്തിയിട്ടുണ്ടാകാം. അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണവും ശാരീരിക ബലഹീനതയും തോന്നിയിട്ടുണ്ടാകാം.
നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. നിങ്ങൾ അവരെ എല്ലാത്തിനും മുൻപിൽ നിൽക്കാൻ അനുവദിച്ചു. അതായത് അവർ പറഞ്ഞതെല്ലാം ഒരു അഭിപ്രായം പോലും പറയാതെ നിങ്ങൾ സമ്മതിച്ചു കൊടുത്തു. നിങ്ങൾ അവരുമായിട്ട് ഒരു ഡിസ്റ്റൻസ് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയതിനു ശേഷം അവർ ദുർബലമായി എനിക്ക് കാണുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജിയും പവറും തിരിച്ചു പിടിച്ചത് കൊണ്ടാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്നതും നിങ്ങൾ കൂടുതൽ ആത്മവിശ്വാസം ഉള്ളവരാകുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിങ്ങളുടെ സോളിന്റെ ദൗത്യം നിങ്ങൾ നിറവേറ്റും. നിങ്ങൾക്കുള്ള വഴി ഇവിടെ തുടങ്ങുകയാണ്. നിങ്ങളെ ഈ പാതയിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഏഞ്ചൽസ് അയക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കാണുന്നു. ആ വ്യക്തി നിങ്ങളെ ഗൈഡ് ചെയ്യുമെന്ന് കാണുന്നു. അവിടെ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും അബണ്ടൻസും കാണാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിറവേറ്റാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഇത്ര കാലം അനുഭവിച്ചതിനുള്ള, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമയം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ എല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് തിരികെ നൽകുന്നതായി ഞാൻ കാണുന്നു. നിങ്ങളുടെ ക്ഷമയ്ക്കും സഹിഷ്ണുതയ്ക്കും കഴിഞ്ഞ ജന്മത്തിലെ കർമ്മകടം വീട്ടിയതിനും പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഈ പാതയിലൂടെ നടക്കാൻ തുടങ്ങി. എന്നാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ ഗൈഡ് ചെയ്യാനോ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വേണ്ടത്ര കഴിവുകൾ ഉണ്ടായിരുന്നില്ല. നിങ്ങളിൽ ചിലർക്ക് ഇതൊരു കരിയർ പാത്താകാം. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു വഴി ഇപ്പോൾ ഇവിടെ എനിക്ക് കാണാം. നിങ്ങൾ ഇനി ആരെയും ആശ്രയിക്കുന്നത് കാണുന്നില്ല, പ്രത്യേകിച്ചും പൈസയുടെ കാര്യങ്ങളിൽ. എന്തു തന്നെ ആയാലും നിങ്ങളെ ഈ പാതയിൽ സഹായിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയെ ഏറെ വൈകാതെ തന്നെ നിങ്ങൾ കണ്ടുമുട്ടും. ആരെങ്കിലും സഹായഹസ്തവുമായിട്ട് സമീപിച്ചാൽ അത് സ്വീകരിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കണ്ട. നല്ല ഉപദേശങ്ങൾ നൽകിയാൽ അത് സ്വീകരിക്കുക. ഈ വ്യക്തിയെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ് അയക്കുന്നതായി ഞാൻ കാണുന്നു. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കാരത്തിനും അതുപോലെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻസിലേക്കും വിജയത്തിലേക്കും നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലവറായി വരുന്ന ഒരു വ്യക്തിയാകാം ഇത്. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കാണുന്ന ഒരു വ്യക്തിയാകാം ഇയാള്. നിങ്ങൾ വിഷമിക്കുന്നത് ഞാൻ കാണുന്നു, പക്ഷേ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. വിഷമിക്കേണ്ട ആവശ്യമില്ലെന്ന് അവർ നിങ്ങൾക്ക് കാണിച്ചു തരും. അവർക്ക് നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് എല്ലാ കാര്യത്തിലും ഉണ്ടെന്ന് കാണാം.
അവർ നിങ്ങളെ വിജയിക്കാൻ സഹായിക്കും. നിങ്ങൾ ഒരു പുതിയ ലോകം കാണാൻ പോകുന്നു എന്ന് ഞാൻ കാണുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും ഉയർച്ചയും വളർച്ചയും സംഭവിക്കും. നിങ്ങളുടെ കരിയറിലും സാമ്പത്തികപരമായിട്ടും വളർച്ചയും ഉയർച്ചയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ നേട്ടങ്ങൾക്ക് നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്ന് കാണുന്നു. നിങ്ങളുടെ വിജയം അത് എക്സാമിലോ ഒക്കെ ആകാം. നിങ്ങൾക്ക് ഒരു മെയിൽ വഴി പ്രത്യേകിച്ചും ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്ററൊക്കെ കിട്ടുന്നതാകാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണാം. നിങ്ങളിൽ ചിലർക്ക് എന്തെങ്കിലും സമ്മാനം ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ഡിഗ്രി ലഭിക്കുന്നതാകാം. നിങ്ങളിൽ ചിലർക്ക് പ്രൊമോഷൻ ആകാം, എഡ്യൂക്കേഷന്റെ നെക്സ്റ്റ് ലെവലിലോട്ട് നിങ്ങൾ കടക്കുന്നതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യം പഠിക്കുന്നതാകാം. അത് നിങ്ങളുടെ ഭാഗ്യം കൊണ്ടുവരുന്നതാണ് എന്ന് കാണുന്നു. അത് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം സഹായകരമായിരിക്കും. നിങ്ങളിപ്പോൾ വിജയിക്കുന്നതും ഞാൻ കാണുന്നു. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തിൽ അടുത്തിടെ ഒരു കാര്യം സംഭവിക്കും. ഇത് നിങ്ങളുടെ വിജയത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിനുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. അതുപോലെ നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു, അത് നിങ്ങൾ അർഹിക്കുന്നുണ്ട്. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തു. നിങ്ങളുടെ ഈ വിജയത്തെക്കുറിച്ച് ഈ ഒരു കാർമിക് പേഴ്സൺ അറിഞ്ഞു, ആരോ വഴി അറിഞ്ഞു. അത് നിങ്ങളല്ല, നിങ്ങൾ വഴിയല്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നു. നിങ്ങളും അവരും ഇപ്പോഴും കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തിയിൽ നിന്നാകാം, ഒരു മ്യൂച്വൽ ഫ്രണ്ടിൽ നിന്നാകാം അറിഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഈ ഒരു കാർമിക് പേഴ്സൺ ഷോക്കായി. നിങ്ങൾ ഒറ്റയ്ക്ക് ഇത്ര ദൂരം മുന്നേറി, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ നേടി എന്ന് ഓർത്തിട്ട് അവർ ഷോക്കായി എന്ന് കാണുന്നു. അവർ നിങ്ങളെ ശരിക്കും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതായി അല്ലെങ്കിൽ വില കുറച്ച് കണ്ടതായി കാണുന്നു. അവർ കാരണമാണ് അവരുടെ സർക്കിളിലുള്ള ആളുകളും നിങ്ങളെ വാല്യൂ തരാതെ അല്ലെങ്കിൽ നിങ്ങളെ വില കുറച്ച് കണ്ടത്. പക്ഷേ നല്ല ഒരു വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളെ നിങ്ങൾ അട്രാക്ട് ചെയ്തെങ്കിലും അതിന്റെ വളർച്ചയെ മുരടിപ്പിക്കുകയും നിങ്ങളുടെ ഗ്രോത്തിനെ തടുക്കാൻ അതിനെ അനുവദിച്ചില്ല. നിങ്ങളുടെ സോളിന്റെ പർപ്പസിനെ നിങ്ങൾക്ക് മനസ്സിലാക്കിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. അവര് വിചാരിച്ചത് നിങ്ങൾ തിരിച്ചു വരും എന്ന് തന്നെ ആയിരുന്നു. അവരിൽ നിന്നും സംരക്ഷണവും സഹായവും ഒക്കെ നിങ്ങൾ ചോദിക്കും എന്നായിരുന്നു. എന്നാൽ നിങ്ങൾ അവരിൽ നിന്നും അകലം പാലിച്ചത് അവർക്ക് ഒരു ഞെട്ടലുണ്ടാക്കി. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം വളർന്നു. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്ത് കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നുന്നു.
കാരണം അവർക്ക് നിങ്ങളെപ്പറ്റി ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ അവര് ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ പൂർണ്ണമായിട്ടുമല്ല. ഈ വ്യക്തിക്ക് നിങ്ങളുടെ മേല് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്വാധീനമുണ്ട്. അവര് നിങ്ങളിലെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അവരിൽ നിന്നും അകലം പാലിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ ഫ്യൂച്ചറിനും അത് തന്നെയാണ് നല്ലത്. അതുപോലെ ഈ ഒരു ബന്ധത്തില് ഭാവിയില് ഒരു കൂടിച്ചേരൽ ഞാൻ കാണുന്നില്ല. പ്രത്യേകിച്ചും ഈ അടുത്തൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരികെ ലഭിച്ചു, നിങ്ങളുടെ പവർ തിരികെ ലഭിച്ചു. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഘട്ടത്തില് നിങ്ങൾക്ക് അവരെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് നിങ്ങളുടെ മേല് പവർ കാണിക്കാൻ സാധിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മേല് അവർക്ക് യാതൊരു അധികാരവുമില്ല. ഇനി അവർ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കത് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇന്ന് നിങ്ങൾ ആ പഴയ വ്യക്തിയല്ല. നിങ്ങൾ എത്രത്തോളം കഴിവുള്ളവരാണെന്നും നിങ്ങൾ അവരെ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്ക് അവരെ ആവശ്യമില്ലെന്ന് നിങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. എന്നാൽ അവർ ഇപ്പോഴും അവർ നശിപ്പിച്ച ആ ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതായി കാണാം. നിങ്ങൾ കെയർഫുൾ ആയിട്ട് ഇരിക്കുക. അതുപോലെ നിങ്ങളിൽ ചിലർക്ക് ഈ വ്യക്തി ഒരു ഫാദർ ഫിഗർ ആകാം. ഒരു മസ്കുലിൻ എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇനി അത് തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. മുൻപ് പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി നാർസിസിസ്റ്റ് ആകാം. അവർക്ക് കൺട്രോൾ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൺട്രോൾ ചെയ്യുന്നതും പവർ കാണിക്കുന്നതും അവർക്ക് ഇഷ്ടമാണ്. കാരണം അത് അവർക്ക് കൂടുതൽ സ്ട്രെങ്ത് നൽകുകയും അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയ വ്യക്തിയെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. സത്യത്തില് ഈ വ്യക്തി വളരെയധികം ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരാളാണ്. മറ്റുള്ളവർ ഇവരെ ഭയക്കുന്നത് കാണാനും അങ്ങനെ കാണുമ്പോൾ ഇവർക്ക് സന്തോഷം തോന്നും. കാരണം എല്ലാവരും എൻ്റെ കൺട്രോളിലാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാനാണ് വലുത് എന്നുള്ള ചിന്തയാണ് ഇവരെ നയിക്കുന്നത്. ഈ കാർമിക് പേഴ്സൺ നിങ്ങൾ പറയുന്നത് ഒരിക്കലും ശ്രദ്ധിച്ചിരുന്നില്ല. അവർക്കെപ്പോഴും അവരായിരുന്നു ശരി. അവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം അവർ കെയർ ചെയ്തിരുന്നത് അവരെ മാത്രമായിരുന്നു. ഈ ഒരു അനീതിക്ക് ഒരവസാനം വന്നു. ഈ ഒരു വ്യക്തിയുടെ കപട സഹായം ഇല്ലാതെ തന്നെ നിങ്ങൾ ഇവരെക്കാൾ വിജയിച്ചു. നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയുമെന്ന്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നും നിങ്ങൾ മനസ്സിലാക്കി.
നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സും അതുപോലെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസും ഉണ്ട്. അവരുടെ സംരക്ഷണത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ, അതിപ്പോ ഒരു പുതിയ ജോലിയോ അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ അത് വിജയകരമായിരിക്കും. എന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, കോർട്ട് കേസ് എന്തെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി എന്ന് തന്നെ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് വരുന്നതായി കാണുന്നു. അതുപോലെ നിങ്ങളുടെ വികാരങ്ങൾ കൂടുതൽ നിയന്ത്രിതവും സ്ഥിരതയുള്ളതുമായി മാറുന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഈ കാർമിക് പേഴ്സണിൽ നിന്നും നിങ്ങൾ നടന്നു നീങ്ങി. നിങ്ങൾ അവർക്ക് പല ചാൻസസ് കൊടുത്തിരുന്നു. ഒടുവിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ എനർജി തിരികെ എടുത്തത്, അതുപോലെ നടന്നു നീങ്ങിയതും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഈ വ്യക്തിയെ മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചത് നിങ്ങൾ തന്നെയാണ്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെ പിടിച്ചു നിർത്താൻ നോക്കുന്നതായി കാണുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളുടെ എനർജി അത്രയധികം ഇഷ്ടമാണ്. അത് അവർക്ക് പവറും കൺട്രോളും നൽകുമായിരുന്നു. അവർക്ക് മറക്കാൻ കഴിയാത്ത എന്തോ ഒരു പ്രത്യേകത നിങ്ങളിലുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ എനർജി ആകാം. നിങ്ങളുടെ എനർജി വലിച്ചെടുക്കുന്നത് അവർക്ക് പവറും സ്ട്രെങ്ത്തും നൽകും. സൂക്ഷിക്കുക, അവരെ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങൾ അനുവദിച്ചാൽ അവർ വീണ്ടും നിങ്ങളുടെ എനർജി വലിച്ചെടുക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല എന്ന് ഓർക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിന് മേല് ഒരുപാട് പവർ ഉണ്ടായിരുന്നു. അവർ നിങ്ങൾക്ക് ആവശ്യത്തിലധികം സ്ട്രെസ്സും ട്രോമയും എല്ലാം നൽകി കഴിഞ്ഞു. നിങ്ങളെ വളരെ സങ്കടപ്പെടുത്തി, ജീവിതത്തിലും ചോയ്സസും വളരെ പരിമിതപ്പെടുത്തിയിരുന്നു. നിങ്ങൾ ആരും അറിയാതെ കരഞ്ഞിരുന്നു. നിങ്ങൾക്ക് സ്നേഹം അനുഭവപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല. നിങ്ങളിൽ വളരെയധികം സംശയങ്ങൾ ഉണ്ടായി. അവർ എന്തിന് എന്നോട് ഇങ്ങനെ പെരുമാറുന്നു? ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ഇത് അർഹിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളിൽ നിങ്ങളിലുണ്ടായി. സത്യം എന്താണെന്ന് വെച്ചാൽ ഇത് ലഭിക്കാൻ നിങ്ങൾ യാതൊന്നും ചെയ്തിട്ടില്ല. ഇത് ഒരു കാർമിക് കണക്ഷൻ ആയിരുന്നു. ഇത് നിങ്ങളുടെ ജീവിതയാത്രയിൽ മുൻപ് തന്നെ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള ഒന്നായിരുന്നു. കാർമിക് കണക്ഷൻസ് ഉണ്ടാകുന്നത് ഒരിക്കലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനല്ല. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ വളർച്ചയാണ്. പല കാര്യങ്ങള് നിങ്ങളെ പഠിപ്പിക്കലാണ്. അത് വേദനയിലൂടെ ആയിരിക്കും. അത് ഒരു റിയലൈസേഷൻ ആയിരിക്കും പലപ്പോഴും.
ഈ കാർമിക് കണക്ഷൻ നിങ്ങളുടെ പവർ തിരിച്ചെടുക്കാൻ നിങ്ങളെ പഠിപ്പിച്ചു, നിങ്ങളെ വളരെയധികം ശക്തരാക്കി. നിങ്ങൾ ആവശ്യത്തിലധികം അനുഭവിച്ചു. നിങ്ങളുടെ എനർജിയും പവറും തിരിച്ചെടുക്കേണ്ട സമയമാണിത്. നിങ്ങൾ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനമാണിത്. അവരെ പാസ്റ്റിൽ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ഫ്യൂച്ചറിൽ അവർക്ക് യാതൊരു സ്ഥാനവുമില്ല. നിങ്ങളുടെ വഴിയിൽ ഒരു ജസ്റ്റിസ് വരുന്നു. യൂണിവേഴ്സ് നിങ്ങൾ അർഹിക്കുന്ന ഒരു ജീവിതവും അതിൽ കൂടുതലും നിങ്ങൾക്ക് നൽകും. കഴിഞ്ഞ ജന്മത്തിലുള്ള ഒരു കർമ്മകടം വീട്ടുന്നതിലും നിങ്ങളെ ഈ കാർമിക് കണക്ഷൻ സഹായിച്ചു. നിങ്ങളുടെ എനർജിയിൽ മാറ്റം വരുന്നതായി കാണാം. നിങ്ങളിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു. നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ മുളയ്ക്കുന്നതായി കാണാം. നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടുപിടിക്കാൻ പോകുന്നു. നിങ്ങൾ ഹീലിംഗിലാണ്. ആ കാർമിക് വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു കഴിഞ്ഞു. നിങ്ങളുടെ നല്ല ഫ്യൂച്ചറിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു വഴി കണ്ടുപിടിക്കാൻ പോവുകയാണ് നിങ്ങൾ. ഈ വഴി എന്താണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ അത് ഒരിക്കലും സ്ട്രഗിൾസ് നിറഞ്ഞതായിരിക്കില്ല എന്നുള്ള ഉറപ്പ് തരാം. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. സർവേശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.